കെസിഎസ്എൽ സംസ്ഥാനതല ക്രിസ്തു രാജത്വ തിരുനാൾ ആഘോഷം കട്ടപ്പന വെള്ളയാങ്കുടി സെന്റ് ജെറോംസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നടന്നു. ഇടുക്കി രൂപതാ മെത്രാൻ മാർ ജോൺ നെല്ലിക്കുന്നേൽ ഉദ്ഘാടനം ചെയ്തു.
ദിവ്യബലിയോടുകൂടി ആരംഭിച്ച പരിപാടിയിൽ കെസിഎസ്എൽ ഇടുക്കി രൂപത ചെയർമാൻ ആൽബി സൈജു പതാക ഉയർത്തി. തുടർന്ന് കെഎസ്ആർടിസി ജംഗ്ഷനിൽ നിന്നും പള്ളി അങ്കണത്തിലേക്ക് നടന്ന റാലി സംസ്ഥാന പ്രസിഡന്റ് ബേബി തദേവൂസ് ഫ്ളാഗ് ഓഫ് ചെയ്തു.
ക്രിസ്തുരാജന്റെ രാജത്വ തിരുനാൾ ആഘോഷ പരിപാടികളുടെ ഭാഗമായി വെള്ളയാങ്കുടിയിൽ സംഘടിപ്പിച്ച ക്രിസ്തു രാജത്വ തിരുനാൾ ആഘോഷ പരിപാടികൾ റാലി. നാഥനും രാജാവുമാണ് എന്ന് ഉച്ചൈസ്തരം പ്രഖ്യാപിച്ചുകൊണ്ട് വിശ്വാസം, പഠനം, സേവനം എന്നീ മുദ്രാവാക്യങ്ങൾ ഉയർത്തി തങ്ങളുടെ ജീവിതത്തിൽ
സംസ്ഥാന ചെയർമാൻ ജെഫിൻ ജോജോ നയിച്ച റാലി പള്ളിയങ്കണത്തിൽ എത്തിയതോടെ പൊതുസമ്മേളനം ആരംഭിച്ചു. ഇടുക്കി രൂപത മെത്രാൻ മാർ ജോൺ നെല്ലിക്കുന്നേൽ ഉദ്ഘാടനം ചെയ്തു.
ക്രിസ്തുനാഥൻ നമുക്ക് നൽകിയ പ്രകാശജ്വാല എന്നീ നിമിഷം നമ്മളിലേക്ക് പകരുകയാണ്. കെസിഎസ്എൽ സംസ്ഥാനതല ക്രിസ്തുരാജൻ തിരുനാൾ ആഘോഷങ്ങളുടെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്ന അഭിവന്ദ്യ മാർ ജോൺ നെല്ലിക്കുന്നേൽ പിതാവ് ഈ സമയം തിരിതെളിച്ച് ഈ മഹനീയ സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നു.
വിശ്വാസം വഴി, പഠനം വഴി, സേവനം വഴി നിങ്ങൾ ഈശോയ്ക്ക് സാക്ഷ്യം വഹിക്കുകയാണ്. നിങ്ങൾ അതിനെ സാക്ഷ്യം വഹിക്കുന്നുണ്ടോ? ഉണ്ടോ? വിശ്വാസം വഴി, പഠനം വഴി, സേവനം വഴി നിങ്ങൾ സാക്ഷ്യം വഹിക്കുന്നുണ്ടോ? ഉണ്ടോ? മുതിർന്ന കുട്ടികൾ സാക്ഷ്യം വഹിക്കുന്നുണ്ടോ? ഉണ്ടല്ലേ? അങ്ങനെ നമ്മൾ ഈ വെള്ളയാങ്കുടി സെന്റ് ജോൺസ് സ്കൂളിൽ സാക്ഷ്യം വഹിക്കുമ്പോഴാണ് ഈശോയുടെ രാജത്വ തിരുനാൾ ആഘോഷിക്കപ്പെടുന്നത്.
കെസിഎസ്എൽ സംസ്ഥാന ഡയറക്ടർ ഫാദർ കുര്യൻ തടത്തിൽ മുഖ്യപ്രഭാഷണം നടത്തി. Saint Jerome's school manager father Thomas Maniyattu, assistant മാനേജർമാരായ father Antony കുന്നത്തുംപാറയിൽ, ജെറിൻ ആയിലുമാലിയിൽ, കെസിഎസ്എൽ ജോയിന്റ് ഡയറക്ടർ സ്റ്റെല്ല, ഇടുക്കി രൂപത പ്രസിഡന്റ് മനോജ് ചാക്കോ, വെള്ളയാങ്കുടി സെന്റ് ജെറോംസ് എൽപി സ്കൂൾ ഹെഡ്മാസ്റ്റർ സൈജു മോൻ തുടങ്ങിയവർ സംസാരിച്ചു.